നമസ്കാരം. കരിമണൽ കോഴയിൽ അഥവാ മാസപ്പടി വിവാദത്തിൽ അന്വേഷണം തുടങ്ങിയെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റ് ഉദ്യോഗസ്ഥർക്കും Cochin Minerals and Rutile Limited, അതായത് CMRL നിയമവിരുദ്ധമായി കോടിക്കണക്കിന് രൂപ നൽകിയെന്ന ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ, അതായത് ISBയുടെ കണ്ടെത്തലിൽ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ത്വരിതാന്വേഷണമാണ് തുടങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും അടക്കമുള്ളവരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ആരോപണമാണിത്. ഇതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. അതിനിടെയാണ് പുതിയ നീക്കമുണ്ടാകുന്നത്. ISB മുൻപാകെ പരിശോധനയ്ക്ക് വന്ന രേഖകളും മൊഴികളും വ്യക്തമാക്കുന്ന പ്രകാരം CMRL company 2016-ന് ശേഷം 135 കോടി രൂപ വിതരണം ചെയ്തത് ആർക്കെല്ലാമാണ്, എന്തിനു വേണ്ടിയാണ് എന്ന് കണ്ടെത്തേണ്ടത് മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് SFIO ആണ്. നിയമോപദേശ പ്രകാരം കേസ് അവർക്ക് കൈമാറുന്നതിന് മുന്നോടിയായാണ് ത്വരിതാന്വേഷണം നടത്തുന്നതെന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോർപ്പറേറ്റ് അഫയേഴ്സ് ഡയറക്ടർ ജനറൽ ഓഫീസിന്റെ ബംഗളൂരു, ചെന്നൈ റീജിയണൽ ഡയറക്ടർമാർക്കാണ് അന്വേഷണ ചുമതല. എന്തായാലും ഇപ്പോൾ പിണറായിയെയും മകളെയും കൊണ്ട് വലഞ്ഞതിപ്പോൾ റിയാസാണ്. അന്വേഷണം തുടങ്ങിയെന്ന വിവരം കേട്ടപ്പോഴേ വീണമോൾക്ക് ഇരിക്കാനും നിൽക്കാനും വയ്യാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്. വീണ ബാത്റൂമിൽ നിന്നും ഇറങ്ങുന്നതേയില്ല. പേടിച്ച പാവം പെൺകുട്ടിക്ക് വയറ്റിളക്കമാണെന്നാണ് ഇപ്പോൾ എല്ലാവരും കളിയാക്കുന്നത്. ഈ വാർത്ത അറിഞ്ഞത് മുതൽ പിണറായിക്കാണെങ്കിലും ദേഹാസ്വാസ്ഥ്യമുണ്ട്. പൊതുവെ ധാർഷ്ട്യക്കാരനായ പിണറായിയെ കൊണ്ട് റിയാസിനും ഇതോടെ തലവേദന കൂടിയിരിക്കുകയാണ്. നവകേരള യാത്ര മുടക്കാൻ പറ്റുകയുമില്ല, പിണറായിയെ സംരക്ഷിക്കുകയും വേണം. പൗരപ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചകൾ തീരുമാനിച്ചിരിക്കുന്നതാണ്. അതിൽ നിന്ന് മാറി നിൽക്കാൻ പിണറായിക്ക് സാധിക്കില്ല. പൗരപ്രമുഖർ കൊങ്ങയ്ക്ക് പിടിക്കും. വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള ജുഡീഷ്യൽ അധികാരമുള്ള ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന SFIO. കേന്ദ്ര സർക്കാർ, സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവ നിർദ്ദേശിക്കുന്ന കേസുകളാണ് ഇവർക്ക് ഏറ്റെടുക്കാവുന്നത്. ഓരോ സംസ്ഥാനത്തും സെഷൻസ് കോടതിയുടെ പദവിയുള്ള കോടതിക്കാണ് SFIOയുടെ കേസുകളുടെ വിചാരണാധികാരം. ഇത്തരത്തിലൊരു ഏജൻസിയാണ് കേസ് അന്വേഷിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ ഉൾപ്പെടെ 12 പേർക്ക് നോട്ടീസ് അയക്കാൻ ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഹർജിക്കാരൻ ചൂണ്ടിക്കാണിച്ച എതിർകക്ഷികളായ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, PK Kunhalikutty ഉൾപ്പെടെയുള്ള 12 പേർക്കെതിരെയാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇവരെല്ലാം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ പരിധിയിലും വരും. ISB കണ്ടെത്തിയ രേഖകളും മൊഴികളും വസ്തുതാപരമാണെന്ന് corporate affairs director general report ചെയ്താൽ കേസ് അന്വേഷണം SFIO ഏറ്റെടുക്കും.
എന്നാ ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്പൊ തന്നേക്കണ സ്ലാബ് മാറ്റി നേരത്തെ ഒരു അതിലേക്ക് വെച്ചേക്കാം, കുഴപ്പമില്ലല്ലോ.
2019 ജനുവരി 25-ന് CMRLന്റെ ഓഫീസിലും ഫാക്ടറിയിലും MDയുടെയും പ്രധാന ഉദ്യോഗസ്ഥരുടെയും വീടുകളിലും ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്ത രേഖകളും അവയെക്കുറിച്ച് MDയും ഉദ്യോഗസ്ഥരും നൽകിയ മൊഴികളുമാണ് കേസിനാധാരം. വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയമവിരുദ്ധവും പരിസ്ഥിതി വിരുദ്ധവുമായ എന്തെങ്കിലും പരിഗണന CMRL company പണം നൽകി നേടിയിട്ടുണ്ടോ എന്നതാണ് ത്വരിതാന്വേഷണത്തിൽ പ്രധാനം. ഇതിനൊപ്പം സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്, അതായത് KSIDCക്ക് CMRL കമ്പനിയിൽ 13.4% ഓഹരി നിക്ഷേപമുണ്ടെങ്കിൽ കേസ് പൊതുഖജനാവ് ദുർവിനിയോഗത്തിന്റെ പരിധിയിൽ വരുമോ എന്ന ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തും. CMRL Bombay stock എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കമ്പനിയാണെങ്കിൽ ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ Securities Exchange Board of India, അതായത് സെബിയുടെ ചട്ടങ്ങളുടെ ലംഘനമാണോ എന്നതും പരിശോധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും CMRL company പണം നൽകിയത് തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിന് സഹായം കിട്ടാനാണെന്ന് മാത്യു കുഴൽനാടൻ MLA ആരോപിച്ചിരുന്നു. വീണ വിജയന് CMRL company മാസപ്പടി എന്തിനു നൽകി എന്നതിനുള്ള ഉത്തരമാണിത്. വർഷങ്ങളോളം CMRLന് കരിമണൽ ഖനനം ചെയ്യാനായി എല്ലാ നിയമങ്ങളും മാറ്റിയെന്നും 3 വർഷമായി തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനം നടക്കുന്നതായും MLA ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് സ്വകാര്യ കമ്പനി 1.72 കോടി നൽകിയത് നിയമവിരുദ്ധമെന്ന് ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് കണ്ടെത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. രമേശ് ചെന്നിത്തല, PK Kunhalikutty അടക്കമുള്ള നേതാക്കൾക്കും CMRLൽ നിന്നും പണം കൈപ്പറ്റിയെന്നും കണ്ടെത്തിയിരുന്നു. തുടർന്ന് വിഷയം ഏറ്റെടുത്ത മുഖ്യമന്ത്രിയെയും മകളെയും CPMനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് കോൺഗ്രസ് MLA Mathew Kuzhalnadan രംഗത്തെത്തി. വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ നീക്കം നടന്നെങ്കിലും നടന്നില്ല. മാത്യു കുഴൽനാടന്റെ പ്രസംഗം സഭാരേഖകളിൽ നിന്ന് നീക്കുകയും ചെയ്തു. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള 3 വർഷമാണ് വീണയ്ക്ക് CMRLൽ നിന്ന് പണം കിട്ടിയതെന്നാണ് കമ്പനിയുടെ രേഖകളിലുള്ളത്. ഇതിന് പ്രത്യേകമായ ഒരു സേവനവും IT സംരംഭകയായ വീണയിൽ നിന്നോ അവരുടെ കമ്പനിയിൽ നിന്നോ ലഭിച്ചിട്ടില്ലെന്നാണ് കമ്പനി പ്രതിനിധി ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം ബോർഡ് ഓഫ് സെറ്റിൽമെന്റിന് നൽകിയ മൊഴിയിലുള്ളത്.
ഇരുപക്ഷത്തെയും നേതാക്കൾ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതായും രേഖകളിലുണ്ട്. ആദായ നികുതി വകുപ്പ് പരിശോധനയിൽ പിടിച്ചെടുത്ത കുറിപ്പുകളിൽ നേതാക്കളുടെ ചുരുക്ക പേരുകളാണുള്ളത്. നന്ദി.